ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം നിയമസഭയിലെത്തിയിരിക്കുന്നു. വിഷയം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം സ്പീക്കർ തള്ളി. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സ്പീക്കർ അറിയിച്ചു. അടിയന്തര പ്രമേയം തള്ളിയതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, അങ്ങനെയാണ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ സാധാരണ റൂൾ 50 അനുസരിച്ച് അടിയന്തര പ്രമേയത്തിനുള്ള അവതരണാനുമതി നൽകാറില്ല. അതാണ് സ്പീക്കർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചിറങ്ങിപ്പോയത്?
അരുൺകുമാർ, ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പത്തിന്റെ 4 കിലോഗ്രാം കാണാതായ സംഭവം, അതിന്റെ അളവിൽ കുറവ് വന്ന സംഭവത്തിലുള്ള ആ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. പക്ഷേ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച നിയമ നടപടികൾ തുടരുന്ന സാഹചര്യമാണ് സ്പീക്കർ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ചർച്ച അംഗീകരിക്കാൻ കഴിയില്ല, നോട്ടീസ് പരിഗണിക്കാൻ സാധിക്കില്ല എന്ന നിലപാടെടുത്തു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് നോട്ടീസ് നൽകിയത്. ശബരിമല വിഷയം ഇന്ന് സഭയ്ക്കകത്ത് ചർച്ചയാക്കാൻ തന്നെയാണ് പ്രതിപക്ഷം നീക്കം ഉണ്ടായിരുന്നത്. അയ്യപ്പ സംഗമം അടക്കം സഭയ്ക്കകത്ത് ചർച്ച ചെയ്യാൻ കഴിയും എന്ന പ്രതീക്ഷയായിരുന്നു പ്രതിപക്ഷത്തിന്. പക്ഷേ ഇപ്പോൾ സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷ നേതാവ് അത് കീഴ്വഴക്കമാണ്, ഇത്തരം വിഷയങ്ങൾ നേരത്തെ കോടതിയിലുണ്ടായ വിഷയങ്ങളടക്കം ചർച്ച ചെയ്ത സാഹചര്യമുണ്ട്, അങ്ങനെ കീഴ്വഴക്കം ചൂണ്ടിക്കാണിച്ചു. പക്ഷേ സ്പീക്കർ ശക്തമായി എതിർത്തു. കീഴ്വഴക്കമല്ല, ചട്ടങ്ങളാണ് ഏറ്റവും പ്രധാനം, ആ ചട്ടങ്ങളനുസരിച്ചാണ് തീരുമാനമെടുത്തതെന്ന് സ്പീക്കർ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ സ്പീക്കറും പ്രതിപക്ഷ നേതാവും വാഗ്വാദത്തിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് പാർലമെന്ററി കാര്യ മന്ത്രി ഇത് സംബന്ധിച്ച ചട്ടങ്ങൾ വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ബോധപൂർവം ഈ വിഷയം കൊണ്ടുവരികയായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം അത് ചർച്ചയ്ക്കെടുത്തതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് ഇന്ന് നിയമ തടസ്സമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും ഈ വിഷയം കൊണ്ടുവന്നത് എന്ന് മന്ത്രി പറഞ്ഞു. ഏതായാലും പിന്നീട് പ്രതിപക്ഷം ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ്. പ്രതിപക്ഷ നേതാവ് vd satheesan ഇറങ്ങിപ്പോയി. ഇപ്പോൾ പ്രഖ്യാപനം നടത്തി. പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നാകെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. ഇടയ്ക്ക് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഒരു വാഗ്വാദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു, ബഹളമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് സഭ. ഇനി ഏതായാലും സബ്മിഷനിലുണ്ട്. സബ്മിഷനിൽ KSU പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവം പ്രതിപക്ഷ നേതാവ് vd satheesan തന്നെയാണ് സബ്മിഷനായി സഭയ്ക്കകത്തേക്ക് കൊണ്ടുവരുന്നത്. ആ സമയത്തും സ്വാഭാവികമായി ഒരു പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ശബരിമല വിഷയം സഭയ്ക്കകത്തേക്ക് കൊണ്ടുവരാനുള്ള പ്രതിപക്ഷ നീക്കം അത് നടന്നില്ല. അത് പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കാരണം അത് സ്പീക്കർ അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്.
ഓക്കെ, റോഷിയാണ്. നമുക്ക് അല്പസമയത്തിനുള്ളിൽ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കാം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ വാഗ്വാദമുണ്ടായി. അതിനിടയിൽ പി രാജീവ് പറഞ്ഞത്, എങ്ങനെ തിരഞ്ഞാലും ഈ സഭയിൽ അനുവദിക്കാൻ സാധ്യതയില്ലാത്തൊരു വിഷയം പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുത്തുകൊണ്ടുവന്നാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് പി രാജീവ് പറഞ്ഞിരിക്കുന്നത്. നമുക്കതൊക്കെ കേൾക്കാം അല്പസമയത്തിനുള്ളിൽ. കഴിഞ്ഞ 3 ദിവസവും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം സർക്കാർ അനുവദിച്ച് ചർച്ച ചെയ്തു. ഇന്നിപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്നൊരു വിഷയത്തിൽ ചർച്ച ചെയ്യാൻ കഴിയില്ലെന്ന് പ്രതിപക്ഷ നേതാവിന് അറിയില്ലേ എന്നതാണ് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ ബി രാജേഷും ചോദിച്ചത്.
പി രാജീവ് അടക്കം ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. അല്പസമയത്തിനുള്ളിൽ നിയമസഭയിൽ നടന്ന ആ രംഗം പ്രേക്ഷകരെ നമ്മൾ കാണിക്കാം. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ നിയമസഭയിലെ സഭാ ടിവിയുടെ സ്ട്രീമിംഗ് ആണ് പ്രേക്ഷകർക്ക് കാണുക. നമുക്ക് നേരിട്ട് അവിടുന്ന് ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുവാദമില്ല. അതുകൊണ്ട് അത് അല്പസമയം കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അത് നമുക്കൊക്കെ ലഭ്യമാക്കുക. ആ സമയത്ത് പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കാം.